നിങ്ങളുടെ കയ്യിൽ ഏത് കളറുള്ള പാൻ കാർഡാണുള്ളത്? ഇതേപോലെ ക്യു ആർ കോഡൊക്കെ ഉള്ള നല്ലൊരു പാൻ കാർഡാണോ, അതോ കുറച്ച് കാലം മുൻപ് എടുത്ത ആളുടെ കയ്യിലൊക്കെ ഇതേപോലത്തെ കൊച്ചിരി പഴഞ്ചൻ ടൈപ്പ് ആയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു paancard, ക്യു ആർ കോഡൊക്കെ ഉള്ള ഒരു paancard നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൻ്റെ പി ഡി എഫ് ഫയൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണ് നമ്മൾ വീഡിയോയിൽ നിന്ന് കാണിക്കാൻ പോകുന്നത്? അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഗൂഗിൾ എടുക്കാം. ഗൂഗിൾ എടുത്തതിന് ശേഷം നമുക്ക് paancard download എന്ന് ടൈപ്പ് ചെയ്യാം. ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് വെബ്സൈറ്റ് നമുക്ക് വരുന്നതായി കാണാം. അതായത് നമ്മൾ പ്രോട്ടീൻ എൻ എസ് ഡി എല്ലിൻ്റെ ഒരു വെബ്സൈറ്റും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് U T I I T S L രണ്ട് വെബ്സൈറ്റ് ഉണ്ടായിരിക്കും. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, രണ്ട് നമ്മൾ ഡിഫറൻസ് എന്താ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം പാൻ കാർഡിൻ്റെ ഫസ്റ്റത്തെ ഒന്ന് എടുക്കാം, അതായത് പ്രോട്ടീൻ എൻ എസ് ഡി എല്ലിൻ്റെ സൈറ്റ് ഒന്ന് എടുക്കാം. അപ്പോൾ ഇതേപോലെ എടുക്കുമ്പോൾ നമുക്ക് ഗെറ്റ് എ paancard, ഈ പാൻ കാർഡാണ്. അത് കൊടുക്കുമ്പോൾ നമുക്ക് അവിടെ ഓപ്ഷൻസ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ paancard നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും, അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ആധാർ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ മാസം, അതുപോലെ തന്നെ നമ്മുടെ വർഷം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിന് താഴെ I am not a robot എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അതുവഴി പുതിയതായിട്ട് എടുത്ത ആളുകൾക്ക് അതിൽ നിന്നാണ് കിട്ടുക. ഇനി അതല്ല, നമ്മൾ കുറച്ച് കാലം മുൻപെയാണ് നമ്മൾ എടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് കിട്ടുക. അതാണ് ആ മെസ്സേജ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മെസ്സേജിലേക്ക് വരും, ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ നമ്മൾ paancard സർവീസസ് എന്ന് എടുക്കുക. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നമുക്ക് paancard റിലേറ്റഡ് ആയിട്ടുള്ള സർവീസ് ഫുള്ള് നമുക്ക് ഈ ഒരു U T I A T S L എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരുന്നത് കാണാം. ഇവിടെ ഒന്നാമത് കണ്ടില്ലേ, PAN card for Indian citizen, N R I, foreign citizen വേണ്ടിയിട്ടുള്ളത്. അതുപോലെ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ഇ പാൻ. ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത്. ഇനി നമുക്ക് പ്ലാസ്റ്റിക് കാർഡ് പുതിയ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റീപ്രിൻറ്റ് paancard കൊടുത്ത് നമുക്ക് അതും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് പി ഡി എഫ് ആണ്. നമുക്ക് അത്യാവശ്യം എങ്ങോട്ടേലും ഡൗൺലോഡ് ചെയ്ത് പ്രിൻറ്റ് കൊടുക്കാനൊക്കെ നമുക്ക് ഇത് മതി. അപ്പോൾ ഇതൊന്ന് നോക്കാം, നമുക്ക് പുതിയ രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റും. അതൊന്ന് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് ആദ്യം നമ്മുടെ paancard നമ്പർ കൊടുക്കാനാണ്. പിന്നെ നമ്മുടെ month, date of date of ബർത്തിൻ്റെ മാസവും വർഷവും കൊടുക്കുക. G S T I N number അത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡും കൂടെ കൊടുത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ mobile number, email I D ഒന്ന് വെരിഫിക്കേഷന് വേണ്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കൂടി നമ്മളൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം നമുക്ക് തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡ് കൂടെ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും ഒക്കെ ഒരു ഒ ടി പി മെസ്സേജ് നമുക്ക് വരുന്നതായിരിക്കും. നമ്മുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്കൊരു ക്യാപ്ച കോഡ് കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാപ്ച കോഡ് കൂടെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഗെറ്റ് ഒ ടി പി എന്ന് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഒ ടി പി മെസ്സേജ് കൂടെ നമ്മൾ നമ്മുടെ ഇമെയിൽ I D തുറന്നു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പുതിയൊരു മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. അതിൽ കാണുന്ന ഒ ടി പി മെസ്സേജ് എടുത്ത് നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് സബ്മിറ്റ് കൊടുക്കാം. ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കാം.
ഇപ്പോൾ നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. നമുക്കതിന് എട്ട് രൂപയാണ്, എട്ട് രൂപ ഇരുപത്താറ് പൈസയാണ് നമുക്കതിൽ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇമെയിൽ I D ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന പേയ്മെൻറ്റ് ബിൽ ഡെസ്ക് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യണം നമ്മൾ. അതിനുശേഷം കൺഫേം പേയ്മെൻറ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കൺഫേം പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നെറ്റ് ബാങ്കിങ് ഒക്കെ ഉണ്ട്. നമ്മൾ ഏറ്റവും താഴെ കാണുന്ന യു പി ഐ എടുക്കുക, നമുക്ക് എളുപ്പമാണ്. ഷോ ക്യു ആർ കോഡ്, അത് ഷോ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് കാണിക്കും. നമ്മുടെ മൊബൈലിൽ നമുക്ക് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഗൂഗിൾ പേ എല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് അതൊന്ന് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് അതിൻ്റെ സക്സസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും. ഇത് നമുക്ക് നമ്മുടെ ഇമെയിലിലേക്ക് നമുക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് ഇമെയിലിൽ ഒരു പി ഡി എഫ് ഫയലായിട്ട് വരും. അപ്പോൾ ഈ P D F file open ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. അവിടെ നമ്മൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഫുള്ളായിട്ട് തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് മെയിലൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മെയിലിൽ നമുക്ക് വന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് ഏറ്റവും താഴെ അറ്റാച്ച്മെൻറ്റായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ജസ്റ്റ് നമുക്ക് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ U T I I T S എല്ലിൻ്റെ ഫയൽ വന്ന് കിടക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യുക. നമ്മുടെ പാസ്വേഡായിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു പി ഡി എഫ് ഫയലായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് ഫോട്ടോസ്റ്റാറ്റോ കാര്യങ്ങളൊക്കെ എടുക്കേണ്ട സമയത്ത് ബാങ്കിലൊക്കെ കൊടുക്കാനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്ത് ഇങ്ങനെയായിരിക്കും. എന്നാൽ അതിൻ്റെ തൊട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു കാർഡിൽ പ്രിൻറ്റ് ചെയ്യുന്ന രീതിയിൽ, നമ്മുടെ എ ടി എം കാർഡിൽ പ്രിൻറ്റ് ചെയ്യുന്ന രീതിയിലെല്ലാം നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ എന്താവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank you. Thanks for watching.